ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആരാണ്
ഏ
ആരാണ് വിളിക്കുന്നത്?
ഫസൽ കറാട്ടല്ലേ?
അതെ, ആരാണ് വിളിക്കുന്നത്?
കറാട്ട പഠിപ്പിക്കുന്ന ആളാ?
എങ്ങനാ?
മുഹമ്മദ് അനസാണ് വിളിക്കുന്നത്.
ആരാണ്?
മനാഫ്,
മനാഫ്. എവിടെന്നാ വിളിക്കുന്നത്?
കോഴിക്കോട്.
ഓക്കെ, എന്തായിരുന്നു?
ഹിജാബിനെ കുറിച്ച് നിങ്ങൾ പറയുന്ന കേട്ടല്ലോ.
എന്തിനെ കുറിച്ച്?
താങ്കളുടെ ഒരു വീഡിയോ കണ്ടില്ലേ യൂട്യൂബില്, ഹിജാബ് ധരിക്കാൻ പാടില്ല മുസ്ലിങ്ങൾക്ക്, അവരെ കാണാൻ പറ്റില്ല. ഇല്ല,
എന്ത്? ഏത് വീഡിയോ?
കൊറേ മുമ്പിട്ട വീഡിയോ.
ഏത് വീഡിയോ എന്ന് പറ, ഞാൻ വിഷയം ബാക്കി പറഞ്ഞ. നിങ്ങളെന്താ ചോദിക്കുന്നത്?
മുസ്ലിങ്ങൾക്ക് ഇപ്പോ ഓറെ ഔറത്ത് മറക്കേണ്ട ഇതുണ്ടാവൂലേ?
ഞാൻ
ഓറെ പെൺകുട്ടികൾക്ക്
പെൺകുട്ടികൾക്ക് മറ്റുള്ളയാളെ കാണാം, പക്ഷെ
പിന്നെ പെൺകുട്ടികൾ മറ്റില്ല കാണാം, പർദ്ദക്ക് പെൺകുട്ടികളെ കാണാൻ കഴിയില്ല.
നിങ്ങള് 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 നിങ്ങളൊരു കാര്യോ ഈ ഒന്ന് എങ്ങനെയാണ് ഞാൻ ധരിക്കരുത് പറഞ്ഞിട്ട് ഞാനിതുവരെ ഒരു വീഡിയോ ചെയ്തില്ലല്ലോ. ഞാൻ മുഖം മറക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതാണോ?
ആ ആ മുഖം മറക്കുന്ന തന്നെ.
ആ മുഖം മറയ്ക്കുന്ന ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരുപാട് മുസ്ലിം രാജ്യങ്ങളിൽ പോലും അത് നിരോധിച്ചിട്ടുണ്ടല്ലോ, മുസ്ലിം ഭരണാധികാരികളിലെ മുഖം മറയ്ക്കുന്നത്.
മുസ്ലിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താന്ന് പറഞ്ഞു അതറിയില്ലേ? കിതാബില് ഖുർആനിലും
ഞാൻ ഞാൻ എന്താ പറയുന്നത് അറിയോ? ഞാൻ എന്താ പറയുന്നത് അറിയോ? ഇപ്പോ നിങ്ങളോ നിങ്ങളിപ്പോ ഇപ്പോ അതായത് ഒരു പബ്ലിക് സ്ഥലത്ത് ഒരു മക്കനെ വെച്ചിങ്ങനെ, അതായത് മുഖവും മൂടിങ്ങാനി ഒരു കുറച്ച് സ്ത്രീകൾ വന്ന് അതിലിപ്പോ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നതാണോ അല്ലേന്ന് നിങ്ങളെങ്ങനെ മുഖഭാവം കണ്ടാലെങ്കിലും നമുക്കൊരു സേഫ്റ്റി പ്രശ്നമല്ലേ? ആളുകൾ ഈ മുഖവും മറച്ച് നമ്മളടുത്തേക്ക് വരുമ്പോ അവരോ അവര് ഒറ്റക്ക് നിൽക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മളെ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മുഖം മുഖം മറയ്ക്കുക, മുഖം കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുവോ?
അത് ആ ആ
അല്ല, അറിയായിട്ട് ചോദിക്കുക, ഈ മുഖം എന്തിനാ മറയ്ക്കുന്നത്?
അല്ല
അല്ല, അറിയായിട്ട് ചോദിക്കുക, നിങ്ങൾ പറഞ്ഞല്ലോ, മുഖം എന്തിനാ മറയ്ക്കുന്നത്?
അല്ല അല്ല ഏയ് പറയുന്ന നിങ്ങൾ ശരിക്കും മുസ്ലിം തന്നെയാ?
എങ്ങനാ?
പറയുന്ന നിങ്ങൾ ശരിക്കും മുസ്ലിം തന്നെയാ?
അത് എങ്ങനാ?
നിസ്കരിക്കലുണ്ടോ നിങ്ങൾ? ഏ
നിങ്ങൾ നിസ്കരിക്കണ്ട അഞ്ചൊക്കെ നിസ്കാരം.
അതൊക്കെ നിങ്ങളോട് എന്തിനാ ഞാൻ പറയേണ്ട ആവശ്യമോ?
അല്ല, നീ ഫുള്ള് കള്ളം വഹാബിയല്ലേ നീ?
എങ്ങനെ?
നീ പിന്നെ മുസ്ലിങ്ങൾക്കെതിരായിട്ട് ഫുള്ള് പറയും.
നിങ്ങൾ ഒരാള് ഒരാള് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരാളെ ഫോൺ കൊടുക്കുക, ഒരാൾ സംസാരിക്കുക, അതിന് ഞാൻ മറുപടി പറയും. എന്താണ് പ്രശ്നം?
അല്ല അല്ല, നമ്മ എങ്ങനെ സംസാരിക്കും, കേൾക്കുന്ന കേട്ടാ മതി.
മുസ്ലിങ്ങൾക്കെതിരെ പറയല്.
അപ്പൊ ഞാൻ മറുപടി പറയുന്നില്ലെങ്കിൽ എന്താക്കും? ഏ
താങ്കളൊരു മുസ്ലിം തന്നെയാണോ?
അത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്ക് എന്താണ്?
അല്ല നീ ആ
അല്ല, ഹിജാബിനെ കുറിച്ച് ഹലോ,
നീ ആരാണ്? നീ ആരാണ് എന്നെ എന്നെ ഞാൻ എന്താന്നറിയാൻ നീ ആരാ? നീ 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 എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരാ?
നീ
പറയരുത്. മാന്യമായിട്ട് സംസാരിച്ചാൽ മാന്യമാ
ഒന്നും നീ പേര് മാറ്റ. ഏ വെറുതെ മുസ്ലിമിനെ ഇതാക്കുന്നതിന്. ആ
എടാ ഒരാള് സംസാരിക്കും, അന്തസ് ഉണ്ടെങ്കിൽ വിഷയം സംസാരിക്കും.
കവിത കവിത. അല്ല, നമ്മ എത്ര വേണം സംസാരിക്കും. അല്ല, നീ ആരാന്ന്? ഏ
ഞാ ഞാന്
യൂട്യൂബില് വീഡിയോ
ഞാനല്ല, നീ ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ സ്ഥലം പറഞ്ഞ.
എന്റെ സ്ഥലം കോഴിക്കോടാണ്. എന്തേ വരുന്നോ നീ?
കോഴിക്കോട് കോഴിക്കോട്
കോഴിക്കോടാണ്.
നീ ഇപ്പൊ ഞാനിപ്പോ ഉള്ള സ്ഥലത്തേക്ക് വരൂ നീ?
ആ വരും.
ആ വരും, പറ സ്ഥലം പറ.
ഞാൻ ബീച്ച് സൈഡിലുണ്ട്, ബോംബെ ഹോട്ടലിന്റെ മുമ്പിലുണ്ട്. വരുന്നോ നീ?
ആ വരും വരും.
ആ
ആ എന്നാ ഇപ്പൊ വാ. എത്ര ടൈം കൊണ്ട് വരും?
ആ എന്നെ നീ
ഏ ബോംബെ ഹോട്ടലിന്റെ മുമ്പിലുണ്ട്, എനിക്ക് വരാൻ പറ്റുമോ?
നിന്റെ പൊര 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 ഡീറ്റെയിൽസാ, പൊര ഡീറ്റെയിൽസ് പറ.
ഞാൻ നിനക്ക് വീട് വീട്ട് അഡ്രസ് ആണോ നിനക്ക് വേണ്ടി?
ആ എന്റെ വീട്ടിലെ ഡ്രസ് നീ മുസ്ലിം
വീട്ട് അഡ്രസ് എന്നാ എന്ത് നീ വീട്ട് അഡ്രസ് തന്നാൽ എന്താ ചെയ്യാ?
അടുത്ത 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 നീ ശരിക്കും മുസ്ലിം തന്നെ, സത്യം പറ.
ഞാൻ നിന്നോട് പറയേണ്ട ആവശ്യം എനിക്ക് എന്താ? നീ ആരാ? നീ എനിക്ക് അല്ല, നീയാണോ
അല്ല നീ പിന്നെ അടുത്ത നീ പിന്നെ
ഖുർആനെ രണ്ട് ആഴ്ച പറഞ്ഞാലോ?
നീയാണോ മുസ്ലിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അടി
നിങ്ങൾ നീ മുസ്ലിങ്ങൾക്കെതിരെ നീ
നീ വല്ല പ്രതിഷേധിക്കുന്നുണ്ടല്ലേ?
നീ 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 നീയാണോ നീ നീയാണോ മുസ്ലിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുക്കുന്ന ആള്?
ഖുർആനിലെ ഞാൻ ചോദിക്കാൻ വേണ്ടി ഉത്തരം പറഞ്ഞുതരാം.
നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക്
അയാൾക്ക് നീ പെണ്ണുങ്ങൾ
അല്ലെ എന്റെ മുസ്ലിങ്ങളെ പറയാൻ
ഏതായാലും വേണ്ട.
മറക്കുന്ന
നിൽക്കുന്ന മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ പോലെ നടന്നോ മുസ്ലിങ്ങളെ പോലെ നടക്കണ്ട.
നിന്റെയോ നിന്റെയോ നിന്റെ വീട്ടുകാരുടെയോ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
നിനക്ക് ആകെ സപ്പോർട്ടില്ല ഒരു ഹിന്ദുക്കളാ. നീ ഇങ്ങനെ മുസ്ലിങ്ങൾ എന്തെല്ലാം പറയുന്നത്, നീ നരകത്തിലേ പോകൂടാ.
അടി
എടാ ഞാൻ ഹമാസിനെ എതിർക്കുന്നതിന് നിനക്ക് എന്താടാ പ്രശ്നം? അതെങ്ങനെ മുസ്ലിങ്ങളെ പ്രശ്നമാവുന്നത്?
ആ നീ മറ്റേ ആരിഫ് ഹുസൈൻ
എടാ ഹമാസിനെ എതിർക്കുമ്പോ എങ്ങനെയാ മുസ്ലിങ്ങളെ എതിർക്കുന്ന വിഷയമാവുന്നത്?
നീ എന്തെല്ലാം പറയുന്നുണ്ട്. ഇസ്രായേൽക്ക് സപ്പോർട്ട് നിക്കല്, അങ്ങനെ ഇസ്രായേലിന് സപ്പോർട്ട് നിക്കല്.
നീ ഹമാസ് പ്രേമിയാണോ?
ഇങ്ങനെ കണ്ണ് ചോരയുണ്ടെങ്കിൽ ഇസ്രായേൽ സപ്പോർട്ട്
നീ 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 ഹമാസിനെ അനുകൂലിക്കുന്നുണ്ടോ അല്ലേ?
നീ ചോറന്നെ തിന്നുന്നത്.
നീ ഹമാസിന്റെ കാര്യം വിട്. ഏ
നീ ഹമാസിനെ അനുകൂലിക്കുന്നു അല്ല, നീ ഒരുപാട് നേരമായാലും എന്നോട് ചോദിക്കുന്നു, നീ ഹമാസിനെ അനുകൂലിക്കുന്നുണ്ടോ അല്ലേ?
തമാശ നീ നീ മുസ്ലിം അടുക്ക്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അത് വിട് അത് വിട്.
എടാ അന്തസ് ഉണ്ടെങ്കിൽ ഉത്തരം പറയും, ഹമാസിനെ നീ അനുകൂലിക്കുന്നുണ്ടോ അല്ലേ?
അല്ല, അനുകൂലിക്കുന്നതിന്
ആ അടുക്ക നീ മുസ്ലിം
അനുകൂല അന്തസ് ഉണ്ടെങ്കിൽ ചോദി
നമ്മളിഷ്ടമാണ്.
നീ ഹമാസ് മാത്രമല്ല, നീ മുസ്ലിങ്ങൾക്കെതിരെ എന്തെല്ലാം പറയുന്നുണ്ട്.
അന്തസ് ഉണ്ടെങ്കിൽ
പിന്നെ നിർമ്മല
എടാ ഹമാസിനെതിരെ
മുസ്ലിങ്ങളെ കുറിച്ചിട്ടില്ല എല്ലാം പഠിച്ചിട്ട് വേണം പറയാൻ, അല്ലാണ്ട് ബാക്കി തുറന്ന് പറയാനല്ല.
ഞാന് നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നില്ലേ?
മറ്റൊരാൾ പറയുന്നത് എടുത്ത് പറയാനെന്നാ പറയാ ഇത്.
നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നില്ല. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ എന്താ കേൾക്കാത്തത്?
ആ പറ, അടുത്ത പറ.
ഒരു മിനിറ്റ്
ആ നീ പറ, ആ പറ പറ.
ഞാൻ പറയട്ടെ, ഹമാസിനെയോ ഹിസ്ബുള്ളയോ ഹൂത്തികളോ, അതായത് ഇത്തരം ഭീകരവാദികളെ ഞാൻ എതിർക്കുന്നതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇവര് മുസ്ലിം അല്ല.
അതിനല്ലേ ഇവിടെ ചർച്ച ഹമാസിന്റെ
ഞാൻ പറയട്ടെടാ, ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ ഇത്തരം ഭീകരവാദികളെ എതിർക്കുന്നതിൽ നിങ്ങൾ എന്തിനാണ് മുസ്ലിങ്ങളെ എതിർക്കുക എന്ന് പറയുന്നത്?
ആ ആ ചോദിക്ക് ചോദിക്ക്. ആ പറയ്.
നിങ്ങൾക്ക് നാണല്ലേ? ഇവര് ഭീകരവാദികളാന്നല്ലേ നിങ്ങൾ ബോധമുണ്ടെങ്കിൽ പറയണ്ടി?
ഒരു മിനിറ്റ്, നമ്മ ഹിജാബിന്റെ കഥ പറയും,
നീ മുസ്ലിമായിട്ട്
എടാ മുഖം മറിക്കുന്ന പ്രശ്നമാണ് മുസ്ലിം രാജ്യത്ത് വരെ പ്രശ്നമാണ്.
ഹിജാബിന്റെ കഥ കിതാബ് ഖുർആനടക്കം പറയുന്നുണ്ട്
മറ്റുള്ളവർക്ക്
ഖുറാൻ ഇല്ല, ഖുറാൻ വെച്ചാൽ എന്താ ഖുറാൻ വെച്ചാൽ എന്താ അറിയില്ലേ?
ഔറത്തിനെ പറ്റിയിട്ട്, ഔറത്തിനെ പറ്റി.
നിങ്ങൾ ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
മറ്റേ രാമായണം അറിയിക്ക്.
നിങ്ങൾ എന്തിനാണ് മറ്റുള്ള മതങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് നാണല്ലേ മറ്റൊരാളെ മതത്തെ കുറിച്ച്?
നീ സ്വന്തം മതം പറഞ്ഞിട്ട്
അല്ല,
നീ സ്വന്തം
നടക്കില്ല, സ്വന്തം
നിങ്ങളെ
മതത്തിനെ തള്ളി തള്ളി പറയുന്നുണ്ടല്ലോ.
മതത്തെ നീ സ്വന്തം മതത്തെ
ഞാൻ ഞാൻ എന്തെങ്കിലും അല്ല, നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ മതവിമർശനം നടത്തുന്നത് നിങ്ങൾ ഇന്നേ വരെ കേട്ടിട്ടുണ്ടോ ചാനലിൽ?
ആ ഹിജാബിന്റെ വിഷയത്തിൽ തന്നെ ഏറ്റവും വലിയ ഇത്.
ഹിജാബ് മോനെ, ഹിജാബ് എന്താണ് നിക്കാബ് എന്താണെന്ന് മോനെ ആദ്യം ഒന്ന് പഠിക്കി, മനസ്സിലായോ?
പഠിക്കുന്ന പോനെ നമ്മ പഠിക്കുന്ന തന്നെ, നമ്മ പഠിക്കുന്ന ഖുർആൻ ഓതാൻ അറിയാം.
ആ ആ അപ്പൊ മുഖം മറയ്ക്കുന്നത് മറ്റുള്ള ആളുകൾക്ക് സുരക്ഷാ ഭീഷണിയാണ്. ഒരു ബോംബും കൊണ്ട് വരുന്നവനാണെങ്കിൽ എന്ത് ചെയ്യൂ?
എന്ത് സുരക്ഷാ ഭീഷണിയാ?
എടാ എടാ ഞാനൊരു കാര്യം പറഞ്ഞതാ, എറണാകുളം
ചരിത്രമെല്ലാം പഠിക്കണം.
നീ മുസ്ലിമായി ജനിച്ചേച്ച് മുസ്ലിമായിട്ടല്ലേ ജീവിക്കുന്നത്?
എറണാകുളത്ത് ലുലു മാള്, ഞാനൊരു കാര്യം പറഞ്ഞേ, ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേൾക്ക്,
എടാ നീ പറഞ്ഞ
എറണാകുളത്ത് ആ പറ പറ.
ഞാനൊന്ന് പറയുന്നത് ലുലു മാളില്ലേ, എം എ യൂസുഫ് അലിന്റെ എറണാകുളത്തുള്ള എം എ ഈ ലുലു മാള്,
ആ
അവിടെ നിന്ന് ഈ നിക്കാബല്ലേ മുഖം മറച്ചുകൊണ്ട് ഒരു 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 പുരുഷനായിട്ടുള്ള ഒരു വ്യക്തി ഈ സ്ത്രീകളെ ടോയ്ലറ്റിൽ കയറിയിട്ട് ഈ സ്ത്രീകളെ ടോയ്ലറ്റിൽ നിന്ന് ഈ സെക്യൂരിറ്റി പറഞ്ഞു, അതെന്തുകൊണ്ടാണ് നിങ്ങളിത് പിടിക്കാഞ്ഞത്? അതായത് മുഖം, അതായത് ഒരു സ്ത്രീക്ക് അവിടെ ടോയ്ലറ്റിലുള്ള ഒരു സ്ത്രീക്ക് തന്നെ സംശയം തോന്നിയിട്ടാണ് ആ സ്ത്രീ ബഹളം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്തുനിന്ന് സെക്യൂരിറ്റിക്ക് പോലും അത് പുരുഷനാണെന്ന് മനസ്സിലായത്. മനസ്സിലായോ? അപ്പൊ സെക്യൂരിറ്റിനോട് ചോദിച്ചു, നിങ്ങൾ ഇതെന്തോ ശ്രദ്ധിക്കാത്തത്? അപ്പൊ പറയുന്ന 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 കേൾക്കട, പറയുന്ന കേൾക്ക്, പറയുന്ന കേൾക്കൂ.
എടാ ഇപ്പൊ എടാ ഇപ്പൊ പുരുഷൻ സ്ത്രീയാണ് ഹിജാബ് ധരിക്കണ്ട. ഏയ് സാരി ഉടുത്തിട്ട് മീശ മറിച്ചിറങ്ങിയ പുരുഷൻ സ്ത്രീയായി.
ഞാൻ പറയുന്നത് കേട്ടാലേ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കൂ. മനസ്സിലായോ?
ഒരു ഹിജാബ് ഇട്ടാൽ ഇപ്പൊ പെണ്ണാവോ? ഇല്ലാലേ.
ഞാൻ പറയുന്നത് കേട്ടാലേ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കൂ.
ആ പറ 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 പറ. ആ പറ പറഞ്ഞിട്ട് പറ.
ആ അപ്പോ ആ ആ നിക്കാബ് ധരിക്കുന്ന ആ സെക്യൂരിറ്റി പറഞ്ഞ എന്താ അറിയോ, ഞാൻ എനിക്കത് പൊന്തിച്ചു നോക്കിയാൽ കേരളത്തിൽ ഇവിടെ കലാപം നടക്കൂലേ? ആ നിക്കാബ് ഈ ഈ പറയുന്ന മുഖംമറ ഇല്ലായിരുന്നെങ്കിൽ, അത് ഇല്ലാതെ വന്ന ഒരു പുരുഷൻ ഇതുപോലെ സ്ത്രീ ഈ ടോയ്ലറ്റിൽ കയറി നിൽക്കാൻ പറ്റും? നിങ്ങൾക്ക് വീട്ടിൽ പെങ്ങളും ഉമ്മയും അല്ലെങ്കിൽ ഭാര്യയൊക്കെ ഉണ്ടോ? കല്യാണം കഴിച്ചിട്ടുണ്ടോ? ചെറിയ കുട്ടിയാണ് അല്ലെങ്കിൽ കല്യാണം കഴി
ആ കല്യാണം കഴിച്ചു.
ആൾക്കാർ
ആ കല്യാണം. അപ്പൊ നിങ്ങളെ ഭാര്യയോ അല്ല നിങ്ങളെ ഭാര്യയോ ഉമ്മയോ പെങ്ങളോ ഇതേ ടോയ്ലറ്റിൽ കയറുമ്പോ നിക്കാബും ധരിച്ചിട്ട് ഏ ഒരു ഒരു പുരുഷൻ അവിടെ കയറി നിന്നത് നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റെങ്കിൽ എനിക്കത് പറ്റൂല.
എടാ ഒന്ന് പറഞ്ഞോട്ടോ, പുരുഷൻ ഇപ്പൊ പുരുഷൻ സ്ത്രീയാണ് ഹിജാബ് ധരിക്കണമെന്നില്ല.
അല്ല പറയട്ടെ, എങ്ങനെ
ഇപ്പൊ ട്രാൻസ്ജെൻഡർ എന്തെല്ലാം ഉണ്ട് മോനെ
ഇസ്ലാമിലെ വിധി ഏതെന്ന് ഔറത്ത് മാത്രമേ ഞാൻ അറിയും.
ഞാൻ കേട്ടത് എങ്ങനെ അറിയോ? മുഖവും മുൻകൈ ഒഴിച്ച് വേറെ മുഖ മുഖവും മുൻകൈ ഒഴിക്കാന്നുള്ളതല്ലേ.
ഇസ്ലാമില്. ഏയ് ഇസ്ലാമാണ്
ഞാൻ ചോദിക്കട്ടെ, നിനക്കൊക്കെ ഏത് പെണ്ണിന്റെ മുഖം കണ്ടാലും വികാരം തോന്നുമോ?
ഇല്ല, തോന്നുന്ന ആളുണ്ട്. നമുക്ക് തോന്നുന്ന
അപ്പൊ ഏ
നിന്നെ പോലത്തെ ഇല്ല, നിന്നെ പോലത്തെ ഇല്ലേ കൊറേ പെണ്ണുങ്ങളെ കാണുമ്പോ വികാരം തോന്നുന്നേ.
അത് അത് തോന്നാത്തത് കൊണ്ടല്ലേ ഞാനൊക്കെ പറയുന്നത് മുഖം മറയ്ക്കരുത് എന്നുള്ളത്.
തോന്നുന്നവരുണ്ട്, നമുക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നാത്ത എനിക്കത് വരൂല, എനിക്ക് പെണ്ണില്ലല്ലോ.
നിനക്ക് നിനക്ക് ആരെ കണ്ടാലും തോന്നും.
എടാ നമ്മക്ക് തോന്നുന്നല്ലേ, തോന്നുന്നവരുണ്ട്, തോന്നാത്തവരുണ്ട്.
ഞാൻ പറഞ്ഞ നീ പറയുന്ന വിഷയം പറയും.
നല്ല പെട്ട ആളുണ്ടാവും.
ഈ എന്നിട്ട് ആ തോന്നുന്നവരല്ലേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി?
എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിന്റെ ഇതറിയില്ല. ഈമാൻ കാര്യം എത്ര, ഇസ്ലാം കാര്യം എത്ര?
ഏ എടാ, നിന്നോട് മതകാര്യം പറയാനാണോ നീ എന്നെ വിളിച്ച്?
പിന്നെ അതന്നെ നീ മുസ്ലിങ്ങളിങ്ങനെ പറയാൻ പറ്റും, നമുക്ക് കേട്ടാ കണ്ണ് പൊളിച്ച് വെച്ചിട്ടാ.
അത് ഞാൻ ചോദിക്കുന്നു, ഇപ്പൊ മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നത്
എങ്ങനെ
മുസ്ലിങ്ങൾക്കെതിരെ നീ എന്തെല്ലാമാണ് പറയുന്നത്?
എടാ എനിക്ക് നാണമുണ്ട് അങ്ങനെ പറയാൻ.
എന്താണ് പറയുന്നത്? ഞാൻ ഞാൻ ഹിസ്ബുള്ളയും ഭീകര ഈ ഭീകരന്മാരെ എതിർക്കുമ്പോ എങ്ങനെയാണ് നിങ്ങളത് മുസ്ലിങ്ങൾക്കെതിരാന്ന് പറയുന്നത്?
മുസ്ലിമല്ലേ?
നീ ഭീകരന്മാരെ എതിർക്കുന്ന തന്നെ പലസ്തീൻ ആൾക്കാരെ.
എടാ ഞാൻ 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 ചോദിക്കട്ടെ, ഞാൻ മുസ്ലിങ്ങൾക്കെതിരെ ചെയ്ത ഒരു വീഡിയോ നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ?
നീ ഒന്ന്
നീ കബറിൽ കിടക്കണ്ട, നീ ആലോചിക്കണം.
ഏത് എങ്ങനെ?
ഫലസ്തീൻ ഫലസ്തീൻകാർ അനുകൂലിച്ച് പറഞ്ഞാ എന്താ?
പലസ്തീന എന്തു ഞാൻ പലസ്തീനിലെയും ഇസ്രായേൽ, എടാ ഞാൻ പറയുന്നത്
നീ അനുകൂലിച്ച് പറയണം. നീ കാണുന്നില്ല ഇത്ര നടക്കുന്നു.
നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്?
തെറി വിളിക്കണ തെറി വിളിക്കണ.
മോനെ സംഘി.
അല്ല, താങ്കളൊരു മുസ്ലിം തന്നെയാണോ?
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, നിന്നെ ബോധിപ്പിക്കാൻ നീ ആരാണ്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, എന്നെ ഈ വിളിച്ചിട്ടുള്ള വ്യക്തി രണ്ട് പേര് കൂടിയാണ്. എന്നെ ഇവര് പല തവണ വിളിക്കാറുണ്ട്, പല തവണ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. പച്ച തെറിയാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഒരു ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സേ കാണുകയുള്ളൂ എന്നാണ് ഈ സൗണ്ട് കേട്ടിട്ട് ഞാൻ ഊഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയായിരുന്നു കുറച്ച് മുമ്പേയൊക്കെ ഫോൺ വിളിച്ചത് ഞാൻ ആ റെക്കോർഡ് എടുത്തതുകൊണ്ടൊന്നും നമ്മുടെ ചാനലിൽ കൊടുക്കാതിരുന്നത്. ഇവർക്കൊന്നും രക്ഷിതാക്കളൊന്നുമില്ലേ? എന്ത് ഏത് രീതിയിലാണ്, എന്തിനാണ് ഇവരിങ്ങനെ വിളിക്കുന്നത്? ഇവർ പറയുന്നു മുസ്ലിങ്ങൾ. നമ്മൾ ഇന്നേ വരെയായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിയാം, നമ്മൾ ഒരു മതവിമർശനവും നമ്മുടെ ചാനലിൽ നടത്താറില്ല. മറിച്ച് നമ്മൾ നടത്തുന്നത് ഭീകരവാദത്തെ എതിർത്തുകൊണ്ട്, തീവ്രവാദത്തെ എതിർത്തുകൊണ്ട് ഹമാസിനെ, ഹിസ്ബുള്ളയെ, ഹൂത്തിയെ, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് അമേരിക്കയിലെ ആക്രമണത്തെക്കുറിച്ച്, ഇത്തരം ജിഹാദികൾക്കെതിരെ, ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ നിരന്തരം വീഡിയോ ചെയ്യാറുള്ളത്. അതൊക്കെ തന്നെ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇത്തരം ഹമാസ് പോലെയുള്ള ഭീകര സംഘടനയൊക്കെ പിന്തുണക്കുന്ന ഒരുപാട് ആളുകളെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത് കൊണ്ടും തന്നെയാണ് നമ്മൾ അതിനെയൊക്കെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട് അതൊരു മതത്തിനെ എതിർക്കുക എന്ന് പറഞ്ഞ് എങ്ങനെയാണ് ഇവരൊക്കെ വിളിക്കുന്നത്? ഇനി എന്ത് വിഷയമുണ്ടെങ്കിലും നമ്മൾ സംസാരിക്കുകയല്ലേ വേണ്ടത്? തെറി വിളിക്കുക, വീട് എവിടെയാ, ഇത്രയും ഈ ഒരു ചെറുപ്പമുള്ള സമയത്ത് പോലും വീട് എവിടെയാ എന്നൊക്കെ ചോദിക്കുന്നൊരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് നമ്മളൊരു മതവിമർശനം നമ്മൾ ഇന്നേ വരെ നമ്മുടെ ചാനലിൽ നടത്തിയിട്ടില്ല. നമ്മൾ കൃത്യമായിട്ട് ഭീകരവാദത്തെ മാത്രമേ എതിർക്കാറുള്ളൂ. തീവ്രവാദത്തെ, ജിഹാദി പ്രവർത്തനങ്ങളെയാണ് നമ്മൾ നിരന്തരം എതിർക്കാറുള്ളത്. അപ്പൊ ഇത് കണ്ടിട്ട് കുരു പൊട്ടുന്നവർ യഥാർത്ഥത്തിൽ തീവ്രവാദ അനുകൂലികളല്ലേ? നിങ്ങളതിനൊന്ന് ആലോചിച്ചു നോക്കൂ. ഹമാസ് ഭീകര സംഘടനയെ പിന്തുണക്കുന്നവർ തീവ്രവാദികൾ തന്നെ, തീവ്രവാദ അനുകൂലികൾ തന്നെയല്ലേ? അതിലെന്തെങ്കിലും തർക്കമുണ്ടോ? അത് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ കുരു പൊട്ടുക. എന്നിട്ട് പുതിയ തലമുറയിൽ ആള് പോലും വിളിക്കുക. എന്നെ പല തവണ ഈ ഫോണിൽ വിളിച്ചിട്ടുണ്ട്, എൻ്റെ വീട് എവിടെയാ, പച്ചത്തെറി വിളിക്കുക. പ്രത്യേകിച്ച് പുതിയ തലമുറയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വെറുതെ എടുത്ത് മുന്നോട്ട് വെക്കാതിരുന്നത്. ഇത് സഹിക്കാൻ സാധിക്കാത്ത രീതിയിലായി. നമ്മൾ എന്നിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് അങ്ങോട്ട് വിളിച്ചു വെച്ചിട്ടുണ്ട്, ഇനി അഡ്രസ്സ് വേണമെങ്കിൽ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ നമ്പറിൽ ഫോണും എടുക്കുന്നില്ല. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഭീകരവാദത്തെ തീവ്രവാദത്തെ എതിർക്കുമ്പോൾ ഇവരൊക്കെ എങ്ങനെ ഒരു മതത്തെ എതിർക്കുക എന്ന് പറയുന്നത്? ഇവർക്കൊന്നും യാതൊരു കഥയുമില്ലേ? ഇത്തരം ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ അപകടകരമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.